കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ചവർക്കുള്ള സമ്മാനം എത്തുന്നു. കേരളത്തിലെ നമ്പർ വൺ റെയിൽവേ സ്റ്റേഷനാകാൻ ഒരുങ്ങുകയാണ് തൃശൂർ. അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിൽ ഉൾപ്പെടുത്തി നവീകരണത്തിനായി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ മാതൃക ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ അവരുടെ എക്സ് ഹാൻഡിലൂടെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാകും പുതിയ കെട്ടിടത്തിന്റെ മൊത്തം വിസ്തീർണം. ആധുനിക സൗകര്യങ്ങളുണ്ടാകും. ഇതോടെയാണ് നവീകരണം പൂർത്തിയാക്കുക. പത്തൊൻപത് പുതിയ ലിഫ്റ്റുകൾ, പത്ത് എസ്കലേറ്ററുകൾ ഇവ പുതുതായി നിർമ്മിക്കും. പാർക്കിംഗ് വിപുലമാക്കും. പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് തൃശ്ശൂരെ പാർക്കിംഗ്. അത് കൂടുതൽ വിശാലമാക്കുന്ന തരത്തിലാണ് പുതിയ ഡിസൈനിങ്. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ചതുരശ്ര അടിയാണ് പാർക്കിങ്ങിനായുള്ളത്. ഇത് പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ചതുരശ്ര അടിയിലേക്ക് വ്യാപിപ്പിക്കും. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനവും കൊണ്ടുവരികയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായി പ്രത്യേകം കവാടങ്ങളുണ്ടാകും. എന്തായാലും തൃശൂർ ആകെ മാറുകയാണ്. വരുമാന വർധനയ്ക്കും പ്രാധാന്യമുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതികളും നവീകരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വിശാലമായ ഹോട്ടലാണ് അതിലൊന്ന്. പതിനൊന്ന് ടിക്കറ്റ് കൗണ്ടർ, കാൽനടക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേക പാത, ജീവനക്കാർക്കായി apartment complex, K S R T C സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായ പ്രവേശന കവാടം, വീതിയേറിയ രണ്ട് നടപ്പാലങ്ങൾ എന്നിവയും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ദക്ഷിണ റെയിൽവേയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷന് ഒൻപതാം സ്ഥാനമാണ്. നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിൽ ലഭിച്ചത്. ദക്ഷിണ റെയിൽവേ പുറത്തുവിട്ട പട്ടികയിൽ ആദ്യ നൂറ് സ്റ്റേഷനുകളിലാണ് ഒൻപതാം സ്ഥാനത്ത് തൃശൂർ സ്റ്റേഷൻ എത്തിയത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ താമര വിരിയിച്ചതിന്റെ സമ്മാനം തൃശൂർ ഓരോ ഭാഗമായി വികസിക്കുകയാണ്. വികസനം മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിലെ നമ്പർ വൺ ജില്ലയായി എല്ലാ അർത്ഥത്തിലും തൃശൂർ മാറിയേക്കും. അത്തരത്തിൽ ഒരു വികസന പദ്ധതിയാണ് തൃശൂരിനു വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. കേന്ദ്രത്തിനൊപ്പം തൃശൂരിലെ ഭരണവും ബി ജെ പിക്ക് നൽകിയതിന്റെ ഒരു നന്ദി പ്രകാശനമായി തന്നെ ഇത് കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു സർവേ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും സമ്പന്നരുള്ള നഗരമാണ് തൃശൂർ എന്നാണ്. നാൽപ്പതിനായിരം കോടി രൂപയാണ് തൃശൂരിലെ സമ്പന്നർക്ക് സ്വന്തമായുള്ളത്. അതേസമയം ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ചെറുപട്ടണങ്ങളുടെ ലിസ്റ്റിലാണ് തൃശൂർ ഉള്ളത്. വലിയ പട്ടണങ്ങളുടെ കണക്കിൽ സമ്പന്നമായ സ്ഥലം സൂററ്റാണ്. ആയിരം കോടിക്കുമേൽ സമ്പത്തുള്ള പത്തൊൻപത് പേരാണ് സൂററ്റിലുള്ളത്. തൃശൂരിലാകട്ടെ ആയിരം കോടിക്കുമേൽ സമ്പത്തുള്ള നാല് പേരുണ്ട്. തൃശൂരിന് തൊട്ടു താഴെ ആ റിപ്പോർട്ടിലുള്ളത് കോയമ്പത്തൂരാണ്. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് കോടിയാണ് കോയമ്പത്തൂരിലെ സമ്പന്നരുടെ ആസ്തി. ആയിരം കോടിക്ക് മുകളിൽ സമ്പാദ്യമുള്ള പതിനാല് പേർ ഇവിടെയുണ്ട്. കേരളത്തിലെ മറ്റു ജില്ലകളും സമ്പത്തിന്റെ കാര്യത്തിൽ തൊട്ടുപിറകിലുണ്ട്. പതിനെണ്ണായിരം കോടി രൂപയാണ് എറണാകുളം ജില്ലയുടെ ആസ്തി. തിരുവനന്തപുരത്ത് പതിനായിരത്തി എണ്ണൂറ് കോടിയും കോട്ടയത്ത് എണ്ണായിരത്തി അറുന്നൂറ് കോടിയും കോഴിക്കോട് ആറായിരത്തി എണ്ണൂറ് കോടിയുമാണ് സർവേ പ്രകാരമുള്ള ആസ്തി. അതേസമയം ആയിരം കോടിക്ക് മുകളിൽ ആസ്തിയുള്ള നാല് പേരാണ് എറണാകുളത്തുള്ളത്. തിരുവനന്തപുരത്ത് അതിസമ്പന്നരായ മൂന്ന് പേരും കോഴിക്കോട് രണ്ടു പേരുമാണുള്ളത്. News desk Karma News.